ഫസ്റ്റ് യൂസിൽ തന്നെ നമ്മുടെ ഫേസിലുണ്ടായിരുന്ന ആ ഒരു ടാനും കരിവാളിപ്പൊക്കെ കംപ്ലീറ്റ്ലി മാറിയിട്ട് നന്നായിട്ട് ഫേസ് ബ്രൈറ്റൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് എന്തായാലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ഒന്ന് രണ്ട് ഷെയ്ഡ് കൂട്ടാൻ വേണ്ടി പറ്റും. അത് ഞാൻ 100% ഗ്യാരണ്ടി തരികയാണ്. സൂപ്പറായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു face pack തന്നെയാണ്. Hi hello welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് ഗ്യാപ്പ് വന്നു, കുഴപ്പമില്ല. അപ്പം ഇന്ന് നമ്മൾ എന്തായാലും വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ്. അപ്പോൾ അധികം ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, നമുക്ക് വേഗം തന്നെ ഫേസ് പാക്കിലോട്ട് പോവാം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഉലുവ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഉലുവ ഞാൻ തലേ ദിവസം 2 ടീസ്പൂൺ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസം തന്നെ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾ മാക്സിമം ഒരു 2 മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇത് നന്നായിട്ടൊരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് ഒരു മിക്സിയിൽ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി സെയിം ക്വാണ്ടിറ്റിയിൽ നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുപയറാണ്. നിങ്ങളുടെ കയ്യിൽ ചെറുപയറിൻ്റെ പൊടിയാണെങ്കിൽ അതായാലും മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉലുവ വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ ഉള്ള ആ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടിയും ചേർത്തിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. നന്നായിട്ട് അരച്ചെടുക്കുക, പാകത്തിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം മതി, വേറൊന്നും വേണ്ട. രണ്ടേ രണ്ട് കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു പാക്ക് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. രണ്ട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ എളുപ്പത്തിലുണ്ടാവുന്നതാണ്, എപ്പോഴും അടുക്കളയിലൊക്കെ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇനി ആരും ഈ ഇതില്ല അതില്ല എന്ന് പറയരുത്. എപ്പം ഏത് പാക്ക് ചെയ്താലും പറയും അതില്ല ഇതില്ല, അല്ലെങ്കിൽ ഇതിന് പകരം അത് യൂസ് ചെയ്യട്ടെ എന്ന്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവും. ഇനി ഇല്ലെങ്കിൽ ദയവ് ചെയ്ത് കടയിൽ പോയി മേടിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്ത ശേഷം ഫേസിലും നെക്കിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ല ആ ഉലുവയുടെ ഒരു വഴുവഴുപ്പുണ്ടാവും. അപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് തിക്കായിട്ട് തന്നെ എടുത്തേക്കുന്നത് കേട്ടോ. അധികം ലൂസാക്കാണ്ടിരിക്കുക. ലൂസായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒട്ടും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല തിക്കായിട്ട് തന്നെ നിങ്ങൾ റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ മുഖം കാട്ടി ഇടയ്ക്ക് പോകുന്നുണ്ട് എന്ന് ഉറക്കൊന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ അടുത്താണ് കേട്ടോ ഉലുവയുടെ face pack ട്രൈ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. എനിക്കറിയില്ലായിരുന്നില്ല ഉലുവ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഈ അടുത്ത് നമ്മുടെ ഉലുവ face pack ഭയങ്കരമായിട്ടും വൈറലായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടി. നിങ്ങൾക്ക് ഈ കുഞ്ഞു കുഞ്ഞു തരി തരി തരിയായിട്ടുള്ള പിമ്പിൾസൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാറ്റിയെടുക്കും കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ. എനിക്കങ്ങനെ ഉണ്ടായപ്പം ഈ ഒരു പാക്ക് യൂസ് ചെയ്തപ്പോൾ നന്നായിട്ട് മാറ്റമുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു 20-25 മിനിറ്റൊക്കെ വെച്ചിട്ടുള്ളൂ. അതിന് കൂടുതലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടൊന്നും നമുക്കങ്ങനെ തോന്നത്തില്ല ഡ്രൈ ആയെന്ന്. അപ്പോൾ മാക്സിമം 20 മിനിറ്റ് വെച്ചാൽ മതി. അതിന് ശേഷം ഞാൻ ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഈ പാക്ക് മാത്രമായിട്ടൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഫേസിൽ പാക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു നേരത്തെ ആ ഉലുവയുടെ ഒരു വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം നിങ്ങൾ ഫേസ് വാഷ് ചെയ്യാനായിട്ട്. സൂപ്പർ റിസൾട്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഉലുവ എത്രത്തോളം നമ്മുടെ സ്കിന്നിന് നല്ലതാണെന്നുള്ളത്. അതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഇത്രത്തോളം റിസൾട്ട് നമുക്ക് ഉലുവ കൊണ്ട് കിട്ടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വല്ല പിഗ്മെൻറ്റേഷനോ അല്ലെങ്കിൽ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ്ലി മാറുന്നതായിരിക്കും. നമ്മുടെ ഡൾനെസ്സും അല്ലെങ്കിൽ കരിവാളിപ്പൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കും. മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു 2-3 തവണ ചെയ്ത് കൊടുക്കാം. നിങ്ങളൊരു 2-3 ആഴ്ച അത് സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫേസിൽ റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. പിന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള മാറ്റമൊന്നും തോന്നത്തില്ല. പക്ഷേ ഒന്ന് രണ്ട് ഷെയ്ഡ് എന്തായാലും കൂട്ടും കേട്ടോ, അത് ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞേക്കാം. പിന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി പാക്കാണ്. പിന്നെ ഇതിൽ ഉലുവയുടെ വെള്ളത്തിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് ചേർക്കാം കേട്ടോ, കുറച്ചുകൂടി നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ ഞാൻ ചേർക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, പലർക്കും പാൽ അലർജിയാണ്, പാല് പറ്റാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ രണ്ട് കാര്യങ്ങൾ മാത്രം യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്നും ഇല്ലെങ്കിലും ഈ രണ്ട് കാര്യങ്ങൾ മാത്രം മതി സൂപ്പർ റിസൾട്ട് കിട്ടാനായിട്ട്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ എന്തായാലും ഒരു 3-4 ആഴ്ചയൊക്കെ ഇത് ട്രൈ ചെയ്യുക, സൂപ്പർ റിസൾട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.